അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ദേ ഈ കാണുന്ന വീടിനെയാണ്. ഓക്കെ, ഇതാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വീടിൻ്റെ എക്സ്റ്റീരിയർ ത്രീ ഡി ലുക്ക്. മൂന്ന് വ്യൂ ഉണ്ട്, ഫ്രണ്ട് രണ്ട് സൈഡ്, മുകളും താഴെ രണ്ട് സൈഡുണ്ട്, സെൻട്രൽ രണ്ട് ഫ്രണ്ട് സൈഡും ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീട് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ്. പിന്നെ അഞ്ച് സെൻറ്റ് പ്ലോട്ടിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. രണ്ട് നിലകളിലായിട്ട് നാല് ബെഡ്റൂം ഉൾപ്പെടുത്തിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ആദ്യം സൈറ്റ് കാണാം, അതിനുശേഷം പ്ലാനും കാണാം. ഓക്കെ, അപ്പോൾ സൈറ്റ് കാണാം. ഇതാണ് സൈറ്റ്. സൈറ്റ് ഒരു ഒരു ഷേപ്പാണ്, അത്രേ പറഞ്ഞുള്ളൂ. എന്ത് ഷേപ്പാന്ന് വേണമെങ്കിൽ നിങ്ങൾ തന്നെ പറയാം, നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഒരു പ്രത്യേകതരം ഷേപ്പാണ്, പ്രത്യേകിച്ചൊരു ഒരു കോലമില്ലാത്ത ഷേപ്പ് എന്ന് പറയാം. ഓക്കെ, അതാണ് പ്ലാന്റെ അല്ല സോറി സൈറ്റിൻ്റെ ഷേപ്പുള്ളത്. അഞ്ച് സെൻറ്റ് പ്ലോട്ട് ആയിരത്തി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് മൊത്തമുണ്ട്. ഫ്രണ്ട് സൗത്ത്, അതായത് റോഡ് സൈഡ് സൗത്താണ്. ഇത് റോഡ്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ്, ഇത് നോർത്ത്, അങ്ങനെയാണ് പ്ലോട്ടിൻ്റെ ഡയറക്ഷൻ ഉള്ളത്. പിന്നെ ഇവിടെയാണ് കന്നിമൂല വരുന്നത്. സിറ്റൗട്ടിൻ്റെ ഭാഗത്ത് തന്നെ വരാം, അവിടെ വിഷയമല്ല. വിശ്വാസം ഉള്ളവർക്കും ഇല്ലാത്തവർക്കും ഫോളോ അപ്പ് ചെയ്യുക ആ കാര്യത്തിൽ. ബാക്കി ഞങ്ങൾ നോക്കിയണം, കാരണം ഇത് ഓരോരുത്തർ ഓരോന്നാ പറയാം, ഓരോ അക്ഷരങ്ങൾ ഓരോ രീതിക്കാണ് പറയാം. അപ്പം പിന്നെ ബാക്കി നിങ്ങൾക്ക് കൂടുതൽ വിശ്വാസങ്ങളുണ്ടെങ്കിൽ എന്താക്കുക, ഒന്ന് ചെക്ക് ചെയ്യിപ്പിക്കാം. ആരാച്ചാ അവരെ കാണിച്ച് ചെക്ക് ചെയ്യിപ്പിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പ്ലാൻ പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് പ്ലാൻ എന്ന് പറയുന്നത്. Ground floor, first floor. Ground floor ആയിരത്തി എഴുപത്തൊമ്പത് സ്ക്വയർ ഫീറ്റാണ്. ഫസ്റ്റ് ഫ്ലോർ അറുന്നൂറ്റി എൺപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റാണ്. ഓക്കെ, ടോട്ടൽ ഏരിയ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ ഏരിയ ഉള്ളത്. ഓക്കെ, സിറ്റ് ഔട്ട് നാല് നാൽപ്പത്തി മൂന്ന് ഇൻറ്റു ഒന്ന് അൻപതാണ്. അത് ഡോട്ടിനുള്ളതാണ്. മുന്നത്തെ വീഡിയോകൾ പറയുന്നത് പോലെ തന്നെ ബീം സ്പേസ് ഫ്ലോറിൽ എക്സ്ട്രാ കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് അളവ് കൊടുത്തിട്ടുള്ളത്. നേരെ നമ്മൾ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് ഒമ്പത് മൂന്ന് മുപ്പത്, അതായത് രണ്ട് എഴുപത് സോറി ഒമ്പത് പതിനൊന്ന്, അതായത് രണ്ട് എഴുപത് മൂന്ന് മുപ്പത്, അതാണ് സെൻറ്റിമീറ്റർ അതിൻ്റെ അടിയിൽ സൈസ് ഉള്ളത്. അങ്ങനെ നമ്മൾ ലിവിങ്ങിൽ നിന്ന് ഇപ്പോൾ ഈ വാളുമ്മ ടി വി സ്പോട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലോട്ട് കയറി. ഡൈനിങ് കം സ്റ്റെയർ കേസാണ്. സ്റ്റെയർ കേസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി മുകളിലെത്തും. ഈ കയറി പോകുന്ന താഴ്ഭാഗത്തായിട്ട് ഡൈനിങ് ടേബിൾ ഇട്ടിരിക്കണ്. അതിൻ്റെ അളവെന്ന് പറയുന്നത് മുന്നൂറ്റി എൺപത് നാനൂറാണ്. അതായത് ഇവിടെ മുതൽ ഇവിടം വരെ മുന്നൂറ്റി എൺപതും മുതൽ ഇവിടം വരെ നാനൂറാണ് അളവുള്ളത്. വാഷ് ഏരിയ സൈഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഡൈനിങ്ങിൻ്റെ അളവുള്ളത്. ഫ്രണ്ടിലെ ബെഡ്റൂമിൽ ഒന്ന് ഫ്രണ്ടിലെ ബെഡ്റൂം മുന്നൂറ് മുന്നൂറ്റി മുപ്പതാണ്. അത് പത്ത് പതിനൊന്ന് സൈസിൽ ഫ്രണ്ടിലെ ബെഡ്റൂം. ഒരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് എൺപത്തേഴ് ഒന്ന് അൻപത്തിരണ്ട് ആറ് അഞ്ച് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, കോമൺ ടോയ്ലറ്റ്. ബാക്കിൽ അടുത്ത ബെഡ്റൂം.
മാസ്റ്റർ ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. പത്ത് പന്ത്രണ്ട് സൈസിൽ ബാക്കിലെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. ഇങ്ങോട്ട് തള്ളിപ്പോയിട്ടുണ്ട്, കിച്ചൺ വീണ്ടും തള്ളിപ്പോയിട്ടുണ്ട്. ഇതിങ്ങനെ വന്ന് ഇങ്ങനെ തള്ളിപ്പോകാനുള്ള കാരണം ഞാൻ മുന്നേ സൈറ്റ് കാണിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. സൈറ്റിൻ്റെ ഷേപ്പ് അങ്ങനെയാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ആളുകളെ എൻക്വയറി നടത്തുമ്പം നിങ്ങളെ പ്ലോട്ടിൻ്റെ സൈസിനും ഷേപ്പിനും അനുസരിച്ചാണ് പ്ലാൻ വരക്കാൻ പറ്റുള്ളൂ. കുറേ പ്ലാൻ റെഫറൻസ് വാങ്ങി പോയിട്ട് കാര്യമില്ല. റെഫറൻസ് വാങ്ങി നിങ്ങൾക്ക് ഉപയോഗിക്കാം, നിങ്ങൾക്കത് പിന്നെ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് ഐഡിയാസ് എടുക്കാനല്ലാതെ ഒരിക്കലും നമ്മളെ അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ വേറെ അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന പ്ലാനൊന്നും ഒരിക്കലും നിങ്ങളെ പ്ലാനുകളല്ല. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ട് പ്രാക്ടിക്കലാക്കി ചിലപ്പോൾ സ്ഥലത്ത് കൊള്ളൂല, ചിലപ്പോൾ പുറത്ത് തള്ളിപ്പോവും, ചിലപ്പോൾ വീതി വീതി കൊണ്ട് നീളം കൊണ്ടൊക്കെ പല മാറ്റങ്ങളുണ്ടാവും. അപ്പം ഓരോ പ്ലോട്ടിനനുസരിച്ച് നിങ്ങളുടെ റിക്വയർമെൻറ്റ് പ്രകാരം നിങ്ങൾ ഡിസൈൻ ചെയ്യിക്കുന്നതാണ് നിങ്ങളുടെ പ്ലാനുകൾ. തിരിച്ചു വരാം. നമ്മൾ നേരെ ഈ ബെഡ്റൂം ഈ ബാത്റൂം കഴിഞ്ഞു അടുക്കളയിലേക്ക് എത്തി. അടുക്കള പന്ത്രണ്ട് ഒമ്പതാണ്. ഇങ്ങനെ മുന്നൂറ്ററുപത്, ഇങ്ങനെ രണ്ടറുപത്. പാർട്ടിഷൻ വാള് കുറച്ച് ഒരു പകുതി പാർട്ടിഷൻ കൊടുത്തിട്ട് നേരെ വർക്ക് ഏരിയയിലേക്ക് പ്രവേശിച്ചു. ഒരു പറ്റ ക്ലോസ് ചെയ്തിട്ടില്ല. ഓക്കെ, വർക്ക് ഏരിയ മുന്നൂറ്ററുപത് രണ്ടാമതാണ് വർക്ക് ഏരിയ ഉള്ളത്. അതായത് പന്ത്രണ്ട് എട്ട്, അത്യാവശ്യം വലിയ അടുക്കള തന്നെ കയറാം. രണ്ടും കൂടി കൂട്ടിണ്ടാക്കുമ്പോൾ വലിയ അടുക്കളയായിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പം അങ്ങനെ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. അടുത്ത ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരികയാണ്. സ്റ്റെയർ കേസ് ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ മുകൾക്കെത്തി. ഇവിടെയാണ് മുകൾ, ഇവിടെയാണ് താഴ്ഭാഗം. ഓക്കെ, ഇതാണ് ടോപ്പ്. അപ്പം നമ്മളിങ്ങനെ വന്ന് നേരെ പാസ് ചെയ്തിട്ട് കയറുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് വേറൊരു പാസിങ് സ്പേസ് ഉണ്ട്. മൊത്തത്തിൽ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി വേണ്ടേ. അപ്പം അങ്ങനെ പാസിങ് സ്പേസ് കൊടുത്തു. നേരെ നമ്മൾ ഈ ലിവിങ്ങിനെ കട്ട് ചെയ്ത് കുറച്ച് പോർഷൻ ഇവിടെ ചെറിയൊരു ലിവിങ് ആയിട്ട് കൊടുത്തു, ഒരു അപ്പർ ലിവിങ്. ബാക്കി പോർഷൻ എന്താക്കി ഇവിടെ ബാൽക്കണി ആക്കി. ഈ സിറ്റ് ഔട്ട് താത്തി സെറ്റ് ചെയ്തേക്കാണ്. താത്തി വാർത്താണ്ട് അങ്ങനെ അവിടെ ഫ്രീ ആക്കിയിട്ടേക്കാണ്, ഒരു ടെറസ് ബാൽക്കണി പോലെ ഫ്രീ ആക്കിയിട്ടേക്കാണ്. സെയിം ഈ ബെഡ്റൂമിൽ നമ്മൾ ബെഡ്റൂമായി കൊടുത്തു. അപ്പോൾ എന്ത് കിട്ടി? മുന്നൂറ് മുന്നൂറ്റി മുപ്പത്, അത് പത്ത് പതിനൊന്ന് തന്നെയാണ് ഈ ബെഡ്റൂം ഉള്ളത്. ആറ് അഞ്ചിൽ ഈ ടോയ്ലറ്റ്, പന്ത് പത്ത് പന്ത്രണ്ടിൽ ഈ ബെഡ്റൂമും കൊടുത്തു. ഇത് നേരെ ഇവിടെ കോപ്പി വെച്ച് ചെയ്തേക്കാണ്. ഓക്കെ, ഇതേ വാളും കൂടെ തന്നെ പൊക്കിയാണ്ട് ഇവിടെ തന്നെ റീക്രിയേറ്റ് ചെയ്തേക്കാണ്. പിന്നെ നമ്മൾ ഈ ടോയ്ലറ്റും ഈ അടുക്കളയുടെ പോർഷൻ എന്താക്കി ഇവിടെ ഓപ്പൺ ഡ്രസ്സാക്കി ഇട്ടു. അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാന്. അഞ്ച് സെൻറ്റ് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് square feet total, ground floor ആയിരത്തി എഴുപത്തൊമ്പത്, ഫസ്റ്റ് ഫ്ലോർ അറുന്നൂറ്റി അൻപത്തി മൂന്ന്. ഇനി പറയാനുള്ളത് ഇതിൻ്റെ ടോട്ടൽ ലെങ്ത്ത് എന്ന് പറയുന്നത് പതിനഞ്ച് മുപ്പത്തെട്ടാണ്. പതിനഞ്ച് മുപ്പത്തെട്ട്. ഇതിൻ്റെ ടോട്ടൽ വിഡ്ത്ത് എന്ന് പറയുന്നത് പിന്നെ എട്ട് തൊണ്ണൂറ്റിയേഴാണ്, എട്ട് തൊണ്ണൂറ്റിയേഴ്. അപ്പോൾ ഇത്രയും സ്ഥലം നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലോട്ടിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പതിനഞ്ച് മുപ്പത്തെട്ടും എട്ട് തൊണ്ണൂറ്റിയേഴും നിങ്ങൾക്ക് വിടേണ്ട, നിങ്ങൾക്ക് ആവശ്യമായ സ്ഥലം വിട്ടതിന് ശേഷം ഇത്തരം സ്ഥലങ്ങളെ പ്ലോട്ടിൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, അഞ്ച് സെൻറ്റാണോ നോക്കണ്ട, ആറോ എട്ടോ പത്തോ സെൻറ്റ് എത്ര ആയിക്കോട്ടെ. അപ്പോൾ നിങ്ങൾ പ്ലോട്ടിൽ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്താക്കുക, നിങ്ങൾക്ക് പ്രാക്ടിക്കലാക്കി നോക്കാവുന്നതാണ് ഈ പ്ലാന്.
പിന്നെ ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ പ്ലാന്. ത്രീ ഡി ഒരിക്കൽ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ത്രീ ഡി എന്ന് പറയുന്നത്. ഒരു സൈഡ്, അതർ സൈഡ്, അല്ല ഫ്രണ്ട്, അതിൻ്റെ മറ്റൊരു സൈഡ്. അപ്പം അതാണ് ത്രീ ഡി. പുതിയ വീഡിയോ വീണ്ടും കാണാം. Okay, bye bye.